ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്നും ഒരു ചിക്കൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കടലയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കേട്ടോ. ഒന്ന് നമ്മളിങ്ങനെ ഒരു സ്പൂൺ തന്നെ വേണമെന്നില്ല, അതൊന്ന് ചെറുതായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് നമ്മുടെ കടലയുണ്ടല്ലോ, കടല ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള കടലയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഇനി കടല വറുക്കാത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിലിട്ടിട്ട് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പക്ഷെ നല്ലോണം ആവണം. ഇതിപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമ്മൾ വേഗം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആ വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് അരയ്ക്കാനുള്ളതാണ്, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 സവോള ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ്, അത് കനമില്ലാതെ അരിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ എന്താ പറയുക വറുത്തെടുക്കില്ലേ, അതുപോലെ നല്ലോണം കളറൊക്കെ മാറി മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പോ പഞ്ചസാരയോ നമുക്ക് ഇട്ട് കൊടുക്കാം പെട്ടെന്നായി കിട്ടാനായിട്ട്. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നല്ലോണം എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ നല്ലോണം കോരിയെടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അല്ലാതെയും നമുക്കിതുപോലെ നല്ല എന്താ പറയുക കളറൊക്കെ മാറി കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും, കറിയുടെ മൊത്തത്തിൽ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നല്ലോണം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുതിന ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാൻ പുതിന ചേർക്കണില്ല. അത് മല്ലി മാത്രം ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പുതിനയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഒന്ന് ചൂടാക്കി വെച്ചിട്ടുള്ള ആ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കടലയൊക്കെ കൂടിയിട്ടുള്ളതുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കടല തന്നെയാണ്, നിലക്കടല. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നല്ലോണം അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൈരാണ്. അതൊരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. മോര് ചേർക്കരുത്, ഇങ്ങനെ കട്ടിയായിട്ടുള്ള തൈരുണ്ടല്ലോ, അധികം പുളിയൊന്നും ഇല്ലാത്ത, അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അരയ്ക്കുമ്പോൾ ചേർക്കണം എന്നില്ല, വെള്ളം ചേർക്കണതിന് പകരം ഞാൻ ആ തൈര് ഒഴിച്ച് അരച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ സവോള വറുത്തിട്ടുള്ള പാനിൽ, നമ്മൾ ഏത് പാനിലാണോ ഉണ്ടാക്കണത് ആ പാനിൽ തന്നെ നമുക്ക് പുരട്ടി വെക്കുക. ഇതിൽ വെറുതെ പിന്നെ വഴറ്റേണ്ടൊന്നും ആവശ്യമില്ല ഒന്നും. അപ്പോൾ ആ പാനിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്.
പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എന്താ പറയുക പേസ്റ്റ് ഉണ്ടല്ലോ, മല്ലിയിലയും, അത് നല്ലോണം അരച്ചെടുക്കുക, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവോള ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇങ്ങനെ പൊടിയും കണ്ടില്ലേ, ഇങ്ങനെ പൊടിയുന്ന രീതിയിലാണ് നമ്മൾ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഈ ചിക്കനിലേക്ക് പുരട്ടി വെക്കണം. ഇതിൽ വേറെ ഒന്നും തന്നെ നമ്മൾ ചേർക്കണില്ല. പിന്നെ കുറച്ച് ചൂനിമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചൂനിമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർക്കണ്ടെങ്കിൽ നമുക്ക് ചതച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. അത് കഴിക്കണ സമയത്ത് ആ ചൂനിമുളക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് കീറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ചധികം നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ വളരെ നല്ലതാണ്. ഒരു അധികം എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക, അതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് ചിക്കനിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് തലേദിവസമൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. കാരണം എത്രയും നേരം ഇരിക്കണോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ സ്റ്റൗവിലേക്ക് വെക്കാം, അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഗ്രേവി ആയിട്ടാണ് നമുക്ക് താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എടുക്കാം. ചിക്കനൊക്കെ നല്ലോണം വെന്തോ നോക്കാം, അതിനുശേഷം ഈ ഒരു സ്റ്റേജിൽ എടുക്കാം. ഞാനിതിപ്പോൾ റോസ്റ്റായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല റോസ്റ്റായിട്ട് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, അതിൻ്റെ തിക്കായിട്ടിരിക്കണ കണ്ടോ, എന്താ പറയുക, കടലയുടെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം കൂടി നമുക്ക് വെച്ചതിന് ശേഷം നല്ലോണം റോസ്റ്റൊക്കെ എടുക്കാം. പിന്നെ എക്സ്ട്രാ അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഉള്ളി വറക്കണ സമയത്തുള്ള എണ്ണയും എന്താ പറയുക മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ കടലയുടെയൊക്കെ ഒരു ടേസ്റ്റ്, അതുപോലെ തന്നെ മല്ലിയിലയുടെയൊക്കെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. പുതിയ നല്ല വീഡിയോ ഒക്കെ ഇട്ട് വീണ്ടും വരാതിരിക്കും. Bye bye.